Hi guys, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമുക്ക് hair growth ഇന് വേണ്ടിയിട്ടുള്ള rosemary water വീട്ടിൽ തയ്യാറാക്കാം കേട്ടോ. കുറേ നാളായിട്ട് എല്ലാവരും rosemary water വാങ്ങുന്നു, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നു, യൂസ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ അല്ലേ. ഇവിടെ ഞാനൊരു മടിച്ചി ആയതുകൊണ്ട് തന്നെ എനിക്കതിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ പിന്നെ എൻ്റെ ഹസ്ബൻഡാണ് നിർബന്ധിച്ചത് നമുക്കിത് വാങ്ങിക്കണം, വാങ്ങിച്ചിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വൺ വീക്ക് യൂസ് ചെയ്ത്. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് നൂറ് ഗ്രാമിൻ്റെ ഡ്രൈഡ് rosemary ലീവ്സ് ആണ് കേട്ടോ. ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നൂറ്റി എഴുപത്തി ഒൻപത് രൂപയായിരുന്നു. അപ്പോൾ ഇത് ഞാനിങ്ങനെ പൊട്ടിച്ചിട്ട് പകുതി എടുത്തിട്ടുണ്ട്, പകുതിയല്ല ഒരു സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ നല്ല ഇത്രയും ഉണ്ട് നൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്ക്. നമ്മൾ ബോട്ടിലൊക്കെ rosemary water വാങ്ങിക്കുന്ന സമയത്ത് ഇരുന്നൂറ്റി അത്രയൊക്കെ രൂപ ആവുന്നുണ്ടല്ലോ. അപ്പം അതിനേക്കാളും നല്ലത് നമ്മൾ ഇതുപോലെ വീട്ടിൽ വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് ടൈം ഞാൻ യൂസ് ചെയ്തപ്പോൾ ഇതിനകത്ത് rosemary മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളായിരുന്നു. പക്ഷേങ്കിൽ ഇത്തവണ നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഇതാണ്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലിപ്പം മൂന്ന് പേരുണ്ട്. മൂന്ന് പേർക്ക് ഒരാഴ്ചത്തേക്ക് ഇത് മതിയായിരിക്കും. അപ്പോൾ ഇതാണ്ടേ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ rosemary ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ hair growth ഇനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞ് കേക്ക് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഒരു പത്ത് മിനിറ്റ് വരെയൊക്കെ ഞാനിത് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തിളയ്ക്കണം. തിളച്ചിട്ട് ഇതൊരു കുറേ നേരം നമ്മൾ വെച്ച് ഇത് ചൂടെല്ലാം മാറിയിട്ട് വേണം നമുക്ക് ബോട്ടിൽ ആക്കി കൊടുക്കാനായിട്ട്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ളൊരു ഹെർബാണ് കേട്ടോ rosemary എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് hair growth ഇന് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് വെള്ളം വെച്ചിട്ട് ഇതുപോലെ പത്ത് മിനിറ്റ് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അത് അപ്പോഴത്തേന് നമ്മുടെ ആ ഒരു വെള്ളം നന്നായിട്ട് തിളച്ച് ഒരു ഒന്ന് ഒന്നര കപ്പൊക്കെ ആയി മാറിയിട്ടുണ്ടായിരിക്കും. ഞാൻ ആദ്യം rosemary മാത്രമായിട്ടാണ് വെള്ളം തിളപ്പിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം ഈ ഒരു കളറല്ലായിരുന്നു കേട്ടോ, നല്ല കടുത്ത ഒരു റെഡ് കളറ് അത്രയൊക്കെ അല്ല, ഒരു മെറൂൺ കളറൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പം നമ്മൾ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തപ്പോൾ കുറച്ചും കൂടെ കളറ് കുറഞ്ഞ്. അപ്പോൾ ദാണ്ടേ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേനും നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇപ്പം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ദാണ്ടേ ഒരു പാത്രം വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് ഒന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടൊക്കെ മാറിയിട്ടുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ചൂടാറിയിട്ട് വേണം ബോട്ടിലോട്ടാക്കി കൊടുക്കാനായിട്ട്. നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുന്ന സമയത്ത് ദാണ്ടേ ഇതുപോലുള്ള ബോട്ടിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അഞ്ച് പത്ത് രൂപ അത്രയൊക്കെ ആവത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും പ്രോഡക്റ്റ്സ് ഒക്കെ വാങ്ങിക്കുമല്ലോ, അപ്പം റോസ് വാട്ടറോ അങ്ങനെയൊക്കെ എന്തെങ്കിലും വാങ്ങിക്കുമ്പം ഇതുപോലുള്ള ബോട്ടിൽ കിട്ടും. അതിലും നമുക്ക് ഇത് നിറച്ച് വെക്കാം. ഞാനിപ്പം ഈ ഒരു ബോട്ടിലല്ല ഇത് നിറയ്ക്കുന്നത്, ഇതിൽ കൊള്ളുന്നതല്ല, കുറച്ചും കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ റോസ് വാട്ടർ വാങ്ങിയ വേറൊരു ബോട്ടിലുണ്ടായിരുന്നു, അതിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഷോപ്പിൽ നിന്നൊക്കെ ബോട്ടിൽ rosemary water വാങ്ങിക്കുന്ന സമയത്ത് അതിലൊരിക്കലും rosemary മാത്രമായിരിക്കത്തില്ല ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. അത് പുറത്തിരിക്കുമ്പം തന്നെ കേടാവാതിരിക്കാനുള്ള കെമിക്കൽസൊക്കെ അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും വീട്ടിൽ റോസ്മേരിയൊക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അങ്ങനെ നമ്മുടെ rosemary വാട്ടറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എത്ര ദിവസം പുറത്ത് വെച്ച് യൂസ് ചെയ്യാമെന്നല്ലേ, നമുക്കൊരു രണ്ട് ദിവസം വരെ പുറത്ത് വെച്ചിട്ട് യൂസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പുറത്തിരുന്നാൽ കേടായി പോകും. കാരണം എന്ന് വെച്ചാൽ ഞാനിവിടെ വൺ വീക്ക് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിനുശേഷം നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. നാട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേനും ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് മറന്നുപോയി. തിരിച്ച് വന്നപ്പോഴത്തേനും ഇതിനകത്തിങ്ങനെ പൂപ്പൽ പോലൊക്കെ വരുമല്ലോ, അതുപോലായിട്ട് എടുത്ത് കളയുകയാണ് കേട്ടോ ചെയ്തത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ഫ്രിഡ്ജിൽ വെക്കണമെന്ന്. ഇനിയിപ്പം വേണ്ട, ഇത് ബോട്ടിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഹെയറിൻ്റെ എൻഡിലോട്ടല്ല കേട്ടോ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്, നമ്മുടെ സ്കാൽപ്പിലാണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം hair growth ഇന് വേണ്ടിയിട്ടാണല്ലോ. നമ്മുടെ മുടി സാധാരണ വളരുന്നതിനേക്കാളും മൂന്നിരട്ടി വേഗത്തിൽ വളരുമെന്നാണ് പറയുന്നത്. എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല. ഞാനിങ്ങനെ ഹെയറോ സ്കിന്നോ ഒന്നും കെയർ ചെയ്യുന്ന ഒരാളെ അല്ല. എൻ്റെ hair കണ്ടില്ലേ, ഈ hair ഫുള്ള് നന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒട്ടും ഇല്ല, മുടി ഇല്ലായിരുന്നു തന്നെ പറയാം. അപ്പോൾ ആ ഒരു hair സെപ്റ്റംബറിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു എട്ട് മാസം ആവുന്നു ഇത്രയാണ് വളർന്നിട്ടുള്ളത്. നല്ല കട്ടിയായിട്ടൊക്കെ തന്നെയാണ് വളരുന്നത്. പക്ഷേ എങ്കിലൊരു ഷോൾഡർ ലെങ്ത് ഒക്കെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ എന്താ നന്നായിട്ടിങ്ങനെ നല്ല നീളം വെക്കത്തില്ല. നല്ല നീളം വെച്ചാൽ എനിക്ക് ഈ ഈ hair ഇഷ്ടമാണ്. പക്ഷേ എന്ത് ചെയ്താലും ഷോൾഡറും താപ്പോട്ട് ഞാൻ വളരത്തില്ലെന്നും പറഞ്ഞിട്ടാണ് എൻ്റെ മുടി ഇരിക്കുന്നത്. പിന്നെ വളരാൻ വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകിച്ച് hair കെയർ ഒന്നും ചെയ്യാറില്ല. അതുകൊണ്ടാണ് പിന്നെ എനിക്ക് ആ ഒരു hair ഇഷ്ടമില്ലാഞ്ഞിട്ട് ഞാൻ സ്മൂത്തനിങ് ചെയ്തത്. നാലഞ്ച് വർഷമായിട്ട് സ്മൂത്തനിങ് ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഇപ്രാവശ്യം സ്മൂത്തനിങ് വീണ്ടും ചെയ്യാനുള്ള ടെൻഡൻസി വരാതിരിക്കാനാണ് ഞാൻ hair കട്ട് ചെയ്ത് കളഞ്ഞത്. എന്നിട്ടും hair കെയർ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എട്ട് മാസമായിട്ട് പത്ത് പ്രാവശ്യമാണ് കേട്ടോ എണ്ണ പോലും തേച്ചിട്ടുള്ളത്. അത്രയ്ക്ക് മടിച്ചാണ് ഞാൻ ഈ ഒരു കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ എൻ്റെ hair പതുക്കെ പതുക്കെ വളർന്ന് ഇവിടെ വരെ എത്തി. നല്ല ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം ഉള്ളൊക്കെ ഉണ്ട്. ഇനി എന്തായാലും നമുക്ക് റോസ് rosemary water തേച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ അപ്ഡേറ്റ് തരാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം നിങ്ങൾക്കും യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.